JCOM പാലാ ടേബിളിന്റെ ഉദ്ഘാടനം നടന്നു. JCOM ദേശീയ ചെയർമാൻ വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബിസിനസ് ഗ്രോത്ത് ഓർഗനൈസേഷനായ ജേക്കോമിന്റെ പുതിയ ടേബിൾ പാലായിൽ ആരംഭിച്ചു. ഹോട്ടൽ ഒലിവ് ഇന്റർനാഷണലിൽ വെച്ചാണ് ഉദ്ഘാടനം നടന്നത്. പുതിയ അംഗങ്ങളെ പരിപാടിയിൽ പരിചയപ്പെടുത്തി. JCOM ദേശീയ ചെയർമാൻ വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. JCI zone 22-വിന്റെ zone president JC Ashwin Augustine, JCOM zone chairman JC Sreenath എന്നിവർ അതിഥികളായിരുന്നു. ജേക്കോമിന്റെ വരവ് പാലായിലെ വ്യാപാര മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുമെന്നും വ്യാപാരികൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും JCOM പാലാ ടേബിളിന്റെ കോച്ച് JC Shijo Zacharia പറഞ്ഞു. ചെയർമാൻ JC Hans Augustine മുഖ്യപ്രഭാഷണം നടത്തി.
പാലായിലും കുറവിലങ്ങാടും രാമപുരത്തും കൊല്ലപ്പള്ളിയിലും പ്രവിത്താനത്തും വിളക്കുമാടത്തും അങ്ങനെ പ്ലാസ്റ്റാലും ഒക്കെ ആയിട്ട് ഏതാണ്ട് 10, 35, 40 വർഷമായിട്ട് ഈ ഒരു ഓർഗനൈസേഷൻ, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു ഓർഗനൈസേഷന്റെ മെമ്പേഴ്സുമാണ്. പക്ഷെ കഴിഞ്ഞ 3 വർഷങ്ങളായി ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷൻ മുന്നോട്ട് വെക്കുന്ന ഒരു വലിയ ഒരു ആശയമാണ് ജേസീസ് ചേംബർ ഓഫ് കൊമേഴ്സ്. സത്യത്തിൽ ഇതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനും അതേക്കുറിച്ച് 100% ഒന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം ഞാൻ ഈ കഴിഞ്ഞൊരു വർഷമായിട്ട് മാത്രമേ ഇതിനകത്ത് ഞാൻ ഇൻവോൾവ് ചെയ്യുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്, കഴിഞ്ഞ 3 മാസങ്ങളായി നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഈ ഒരു ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് ഒരുപക്ഷെ പാലായുടെ കച്ചവട രംഗത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ ബിസിനസ് മേഖലയെ അപ്പാടെ മാറ്റാൻ പറ്റുന്ന ഒരു മേഖലയായി, ഒരു ടേബിളായി, ഒരു കൂട്ടായ്മയായിട്ട് ഇതിന് മാറാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം.
ഭാരവാഹികളായ JC Jinson Antony, JC advocate Jose Chandrathil, JC Prince Jacob, JC Joby Mathew എന്നിവർ പ്രസംഗിച്ചു. മെമ്പർമാരുടെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Pala.